നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, എലക്ഷൻ അടുക്കുന്നതേ ഉള്ളൂ, ഡേറ്റ് ഡിക്ലെയർ ചെയ്തിട്ടില്ല. പക്ഷെ അതിനു മുമ്പ് ഇതുവരെയുള്ള സമവാക്യങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ സി എ എ വിജ്ഞാപനം ഇറക്കിയതിനു ശേഷം ഒരു രാഷ്ട്രീയ ചതുരംഗ കലയിൽ പല സമവാക്യങ്ങളും മാറി മറിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാമായിരുന്നു ഇടതുപക്ഷത്തിനൊരു മേൽക്കൈ ഉണ്ടായിരുന്നു. നിലവിൽ സി എ എ സമരത്തിൽ ഇടതുപക്ഷം തന്നെ മുന്നേറും. പക്ഷേ അവിടെയാണ് ചില പാളിച്ചകൾ സംഭവിക്കാൻ പോകുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെയാണ് സമരം ചെയ്യുന്നത്. കേന്ദ്രത്തിൽ ബി ജെ പി ഗവൺമെന്റ് മാറിയാൽ മാത്രമേ ഈ സമരം കൊണ്ട് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ എല്ലാവർക്കും അറിയാം. അങ്ങനെ കോൺഗ്രസിലേക്കൊരു അനുകൂല ഘടകം വീണ്ടും രണ്ടായിരത്തി പത്തൊമ്പത് ആവർത്തിക്കുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ, സൂചനകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സംസാരിക്കാൻ പോകുന്ന vadakara യെ പറ്റിയാണ്. vadakara യെ പറ്റി പറയുകയാണെങ്കിൽ vadakara പാർലമെന്റ് മണ്ഡലത്തിൽ Shailaja teacher versus Shafi Parambil, M L A versus M L A മത്സരമാണ് നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, Palakkad M L A Shafi Parambil, Mattannur M L A Shailaja teacher, ഈ രണ്ടുപേരും തമ്മിലുള്ള കനത്ത മത്സരം. ശൈലജ ടീച്ചർ ഏതാണ്ട് വിജയം ഉറപ്പിച്ച പ്രതീതി തന്നെയായിരുന്നു ആദ്യഘട്ടങ്ങളിൽ. എന്നാൽ ഷാഫി പറമ്പിലിന്റെ vadakaraയിലേക്കുള്ളൊരു എൻട്രി ഉണ്ടായിരുന്നു, ഒരൊന്നൊന്നര വരവായിരുന്നു, ജനസാഗരങ്ങൾ. ഏതാണ്ട് മുസ്ലിം ലീഗ് മൂന്നാമത്തെ സീറ്റിന് വേണ്ടി ശക്തമായി വാദിച്ചത് നമുക്കറിയാം. എന്നാൽ vadakara മുസ്ലിം ലീഗിന്റെ മൂന്നാമത്തെ ഷീറ്റ് സീറ്റ് പോലെയാണ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ കാണുന്നത്. അത് കണ്ണൂർ ജില്ലയിലെ പ്രവർത്തകരും കോഴിക്കോട് ജില്ലയിലെ പ്രവർത്തകരും vadakara കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്. അവർക്ക് എങ്ങനെയും ഷാഫി പറമ്പിലിനെ വിജയിപ്പിക്കണം. ഷാഫി പറമ്പിൽ ഈ സി എ എ വിരുദ്ധ സമരവുമായിട്ട് വലിയൊരു റാലി കൂത്തുപറമ്പ് കേന്ദ്രീകരിച്ച് വന്നു. കൂത്തുപറമ്പിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിലാണ് നടന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ കോൺഗ്രസിനെക്കാട്ടിലും പ്രവർത്തകർ മുസ്ലിം ലീഗിന്റെ ആയിരുന്നു. യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെ നമുക്കവിടെ കാണാൻ സാധിച്ചു. vadakaraയിലേക്ക് വന്നപ്പോഴും vadakaraയിൽ ഷാഫി പറമ്പിലിനെ സ്വീകരിക്കാൻ വേണ്ടി വന്ന ആളുകളെല്ലാം മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരായിരുന്നു. ഭൂരിപക്ഷവും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ തന്നെയായിരുന്നു. കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ ഉണ്ടെങ്കിൽ പോലും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെ കൂടുതലായിട്ട് നമുക്ക് vadakaraയിൽ കാണാൻ സാധിച്ചു. അതുപോലെ കൂത്തുപറമ്പ് കാണാൻ സാധിച്ചു. ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത് ഒരു പോരാളിയാണ്. അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായി വന്നതിന് ശേഷമാണ് ശരിക്കും യൂത്ത് കോൺഗ്രസ് ഒരു സമരം നടത്തുന്നത് നേരെ ചൊവ്വേ കാണുന്നത്. ഇത്രയും നല്ല രീതിയിൽ സംഘടനയെ വാർത്തെടുക്കാൻ, ആ സംഘടനയെ കൊണ്ടുപോകാൻ, കൃത്യമായി തൻ്റെ ഊഴം കഴിഞ്ഞപ്പോൾ രാജിവെച്ച് സംഘടന എലക്ഷൻ നേതൃത്വം നൽകാനൊക്കെ ഷാഫി പറമ്പിലിന് കഴിഞ്ഞു. ഷാഫി പറമ്പിൽ വാർത്ത് വളർത്തിക്കൊണ്ട് വന്ന ആൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത്. ഇപ്പോൾ ആളുകൾ പറയുന്ന പോലെ, പത്മജയൊക്കെ പറഞ്ഞ പോലെ ഷാഫി vadakaraയിൽ ജയിക്കും, അത് കഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട് നിർത്തി ജയിപ്പിക്കും. അതിനുവേണ്ടി കളിച്ച കളിയാണ് മുരളീധരനെ തൃശ്ശൂരിലേക്ക് വിട്ടത്. മുരളീധരൻ തൃശ്ശൂർ തോൽക്കുമെന്ന രീതിയിൽ പത്മജ വേണുഗോപാൽ പറഞ്ഞു നമ്മൾ കേട്ടു. ഇനി വടകരയിലേക്ക് തിരിച്ചു വന്നാൽ ശൈലജ ടീച്ചർ നല്ലൊരു പോരാളിയാണ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ശൈലജ ടീച്ചർക്ക് ചില മോശം ഘടകങ്ങളുണ്ട്. ഒന്ന്, പിണറായി വിജയൻ ശൈലജ ടീച്ചറിനെ ഒതുക്കാൻ വേണ്ടി കളിക്കുന്നതാണ് പറയുന്നത്. ഒതുക്കി കേന്ദ്രത്തിലേക്ക് വിട്ട് ഇവിടെ മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാതിരിക്കാനുള്ള കളിയാണ്. അതുകൊണ്ട് തന്നെ പല ഇടതുപക്ഷക്കാർക്കും ഈ ഒരു സംസാരം ഉള്ളതുകൊണ്ട് തന്നെ അവരെല്ലാം ഷാഫി പറമ്പിലിനെ മാറ്റി കുത്താനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചെറുപ്പക്കാരൊന്നടങ്കം ഷാഫിക്ക് പിന്നാലെ അണിയരക്കുമ്പോൾ യൂത്ത് ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ കുട്ടികൾ, അതുപോലെ തന്നെ ആർ എം പിക്കാരും ഷാഫി പറമ്പിലിന് സർവജ്ഞ പിന്തുണ നൽകുമ്പോൾ ഷാഫിയുടെ ഭൂരിപക്ഷം മുരളിയെക്കാട്ടിലും വർദ്ധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ സി എ എ വിരുദ്ധ സമരത്തിന് shafi parapil മുന്നിട്ട് നിൽക്കുമ്പോൾ, മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ ന്യൂനപക്ഷം കൂടുതലായിട്ടും ഷാഫിയെ വിശ്വസിച്ച് വോട്ട് ചെയ്യാനുള്ള പ്രവണതയും വടകരയിൽ വർദ്ധിക്കുകയാണ്. അങ്ങനെ vadakara പോരാട്ട വീര്യത്തിലേക്ക് വരുമ്പോൾ ചെറുപ്പക്കാരനായ ഉ-, ഉത്സാഹിയായ ഉജ്ജ്വല സ്വീകാര്യനായ ഷാഫി പറമ്പിലിലേക്ക് വോ-, വോട്ടുകൾ പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കണ്ണൂരിലെയും കോഴിക്കോട്ടെയും ലീഗുകാര് പലപ്പോഴും കോൺഗ്രസിനെതിരെ കുത്തുന്നൊരു സ്വഭാവം ഉള്ളവരാണ്. പക്ഷേ കഴിഞ്ഞ വട്ടം മുരളീധരനെ അവർ കൊണ്ടു നടന്നതും ഈ വട്ടം ഷാഫി പറമ്പിൽ കൊടുക്കുന്ന സ്വീകാര്യതയും ലീഗിന്റെ ഒരു വോട്ട് പോലും ചോരില്ല എന്ന കാര്യം അടിവച്ച് ഉറപ്പിക്കുന്നു. സി എ എ വിരുദ്ധ സമരമായിട്ട് പിണറായി വിജയൻ എത്ര മുന്നോട്ട് പോയാലും കേസുകൾ പിൻവലിക്കാത്തതും കേസുകൾ എടുക്കുന്നതും പിണറായി വിജയന് എതിരെ തന്നെ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ പുതിയൊരു സർവേ വന്നിട്ടുണ്ട്, കോൺഗ്രസ് ഇരുപത് സീറ്റും പിടിക്കുമെന്ന് പറയുന്ന ഒരു സർവേ. ആ സർവേയുടെ വിശദ വിവരങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ ഞാൻ വരുന്നതാണ്. എന്നാലും ആദ്യഘട്ടത്തിൽ ശൈലജ ടീച്ചർക്കുണ്ടായിരുന്ന ഒരു എഡ്ജ് ഷാഫി പറമ്പിലിന്റെ വരവോടുകൂടി പോയിരിക്കുന്നു. vadakara പിടിച്ച് പാർലമെന്റിലേക്ക് shafi parapil കേരളത്തിൽ നിന്ന് പോകാനുള്ള എല്ലാ സാധ്യതകളുമാണ് നിലവിൽ വടകരയിൽ നമ്മൾ കാണുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. This is Chintha signing off.